ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട നേതാക്കളിൽ തൊണ്ണൂറ് ശതമാനവും ഒരേ ഗണത്തിൽപ്പെട്ടവരാണ് എന്നുള്ളൊരു വലിയ തെളിവായിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണൻ്റെ ശബരിമല സന്ദർശനം. നിലയ്ക്കലിലെത്തി അദ്ദേഹത്തിന് അറിയേണ്ടിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിലയ്ക്കൽ നിന്ന് തന്നെ എന്തെങ്കിലും കാര്യമായി ചലനം ഉണ്ടാക്കണം അല്ലെങ്കിൽ ശ്രദ്ധ ആകർഷിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതുപോലെയാണ്. എസ് പി യതീഷ് ചന്ദ്രയെ കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ഈ സ്വകാര്യ വാഹനങ്ങൾ നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്ക് കടത്തിവിടാത്തത് എന്നാണ് തീരുമാനം. അതിന് സ്ത്രീ പ്രവേശന വിധിയുമായി യാതൊരു ബന്ധവുമില്ല, ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭങ്ങളുമായി യാതൊരു ബന്ധവുമില്ല. നേരത്തെ തന്നെ പമ്പയിൽ പ്രളയം ഒക്കെ ബാധിച്ചത് കാരണം അവിടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. നിലയ്ക്കൽ വരെ മാത്രം സ്വകാര്യ വാഹനങ്ങൾ, അതിനുശേഷം സർക്കാർ K S R T C ബസ്സുകൾ മാത്രം. വി ഐ പികൾ എത്തുമ്പോൾ അവരുടെ വാഹനങ്ങളും കടത്തിവിടുക, മാധ്യമങ്ങളുടെ വാഹനങ്ങളും പമ്പ വരെ കടത്തിവിട്ട് ആളിനെ ഇറക്കിയതിനു ശേഷം തിരികെ വരിക എന്നുള്ള സംവിധാനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ഈ ബി ജെ പി നേതാക്കൾ ഇന്ന് രാവിലെ ഇരുന്ന് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമായിരുന്നു. അത് ഈ എസ് പിയോട് ചോദിച്ചപ്പോൾ എസ് പി ഉത്തരവാദിത്തമുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു കേന്ദ്രമന്ത്രി വന്ന് പറയുകയാണ്. അദ്ദേഹം പറഞ്ഞു, സാർ ഇങ്ങനെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം, ട്രാഫിക് ബ്ലോക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്രമം നടത്തിയിരിക്കുന്നത്. ഇനി അങ്ങ് പറയുകയാണെങ്കിൽ, അതിൻ്റെ ഉത്തരവാദിത്വം അങ്ങ് ഏറ്റെടുക്കുകയാണെങ്കിൽ ഞങ്ങൾ വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ എൻ്റെ ഒരു സജഷനായി സംസ്ഥാന സർക്കാരിനോട് പറയൂ, അതൊക്കെ സംസ്ഥാന സർക്കാരല്ലേ തീരുമാനിക്കേണ്ടതെന്നാണ്.
You tell them to come back.
Okay, okay, I agree with your word. If I allow everyone, mm. traffic block will be there till Nilakkal, then you will be held responsible. Are you willing to take the responsibility?
I don't want to take responsibility, but the thing is, but, but the thing is, but the thing it, it is.
Yes, that is the point here. No one wants to take responsibility.
ആ pon radhakrishnan അദ്ദേഹത്തിൻ്റെ ഒരു അബദ്ധം പറ്റി അദ്ദേഹം എന്തെങ്കിലും പറയണ്ടേ എന്നുള്ള രീതിയിൽ ഈ സ്വകാര്യ വാഹനങ്ങളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണ് അത് എന്ന് എസ് പി സതീഷ് ചന്ദ്രയുടെ കൃത്യമായിട്ടുള്ള മറുപടി, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്താണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് കൃത്യമായി വിനയാന്വിതനായി അദ്ദേഹം നൽകിയ ആ മറുപടി. കാരണം കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ശ്രീ pon radhakrishnan ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണെങ്കിൽ അവിടെ വാഹനങ്ങൾ കടത്തിവിടുന്നതിൽ തങ്ങൾക്ക് തടസ്സമില്ല എന്ന് എസ് പി യതീഷ് ചന്ദ്ര പറയുമ്പോൾ അത് വളരെ രോഷാകുലനായിട്ടാണ് തൊട്ടടുത്ത് നിന്ന് a n radhakrishnan സംസാരിക്കുന്നത്. a n radhakrishnan എപ്പോഴും ഇങ്ങനെയാണ്, ഈ മറ്റേ എന്നെയും ഇവനെയും കൂടി തല്ലാൻ ആരുണ്ട് എന്ന് ചോദിക്കാൻ എപ്പോഴും മിടുക്ക് കാട്ടുന്ന ഒരാളാണ്.
ഇത് നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾ ചെയ്യാൻ മന്ത്രിയോട് കൂടെ വാ.
ആ ഇത് എന്താ പറയുന്നത്?
നിങ്ങൾ ചെയ്യാൻ പണി ചെയ്യാൻ നിങ്ങൾ മന്ത്രിയോട് കൂടെ വാ.
ആ ഓ പിന്നെ നിങ്ങൾ റിസൈൻ ചെയ്ത് പോയി മന്ത്രി നോക്കും, മന്ത്രി മന്ത്രി നോക്കാനുള്ള ഇത് ഉണ്ട് അവർക്ക്.
മ- ആ, അങ്ങോട്ട് സമയത്ത് നിങ്ങൾ മുഖത്ത് നോക്കി പേടിപ്പിക്കണ മന്ത്രിയോട് മന്ത്രിയോട് കൂടെ വാ.
ഓ ഇതെന്താ പ- ഇത് ഇത് what you are ആ ഇത് ആ.
ഏ മര്യാദ സംസാരിക്കണം വേണ്ട. ഞങ്ങളുടെ മന്ത്രി മിനിസ്റ്ററോട് സംസാരിക്കാൻ മര്യാദ സംസാരിക്കണം.
വാർത്താ സമ്മേളനങ്ങൾ വലിയ വെല്ലുവിളികളും പോരുമൊക്കെ നടത്തും. ആ എന്നിട്ട് ഞാൻ നാളെ ശബരിമലയിൽ പൊക്കളയുമെന്ന് പറഞ്ഞ് പ്രഖ്യാപനമൊക്കെ നടത്തിയ ആളാണ്. ഇന്നിപ്പോൾ കേന്ദ്രമന്ത്രി pon radhakrishnan വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് അദ്ദേഹം യതീഷ് ചന്ദ്രയുമായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പുറത്ത് നിന്ന് വീരസ്യം മുഴക്കുകയാണ്, ഞങ്ങളെ രണ്ടുപേരെയും കൂടി ചേർന്ന് ആരുണ്ട് തല്ലാൻ എന്നുള്ളത്. എന്തൊരു ഗതികേടാണിത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ കൃത്യമായി കേന്ദ്രമന്ത്രി ഉന്നയിച്ച സംശയങ്ങൾക്ക് മറുപടി നൽകുന്നു. ഇനി വാഹനങ്ങൾ കടത്തിവിടണമെന്നാണെങ്കിൽ അങ്ങ് ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ ഞങ്ങളത് ചെയ്യാം, അങ്ങൊരു ഓർഡർ ഇട്ടാൽ ഞങ്ങളത് ചെയ്യാം എന്ന് പറയുന്നു. അത് അപ്പോൾ pon radhakrishnan യാഥാർത്ഥ്യം മനസ്സിലാകുന്നു. അദ്ദേഹം എൻ്റെ വാഹനവും കടത്തിവിടില്ലേ എന്ന് ചോദിക്കുന്നു. അങ്ങ് വി ഐ പി ആണ്, അങ്ങേക്ക് പോകുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഞങ്ങൾ ഒരുക്കുമെന്ന് പറയുന്നു. പ്രതിഷേധ സൂചകമായി അദ്ദേഹം ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു എന്നാണ്. അദ്ദേഹം ബസ്സിൽ യാത്ര ചെയ്ത് പമ്പയിലേക്ക് പോകുന്നു. പക്ഷേ അവിടെ ആ ഉദ്യോഗസ്ഥൻ എത്ര പക്വമായിട്ടാണ് കേന്ദ്രമന്ത്രിയോട് സംസാരിച്ചത്. മനഃപൂർവ്വം പ്രകോപനമുണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന എ എൻ രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾ, ഇവർ ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ പൊൻ രാധാകൃഷ്ണൻ്റെ ഓര് പിടിച്ചാണ് എ എൻ രാധാകൃഷ്ണൻ്റെ ഈ പോര് മുഴുവൻ നടന്നത് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അവിടെ എസ് പി യതീഷ് ചന്ദ്ര എടുത്ത നിലപാട് സ്വാഗതാർഹം. ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് വേണം, അവരെ ഈ നാടിന് ആവശ്യമാണ്.